പാർട്ടിയിലെ അംഗമാണ്, അതാണുള്ളത്. അയാൾ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്, സ്വതന്ത്രനായിട്ടാണ് ജയിച്ചത്.
അദ്ദേഹം
CPM-ന്റെ അംഗമല്ല, സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് ജയിച്ചത്. അതിനുള്ള അംഗീകാരവും അതിനനുസരിച്ചുള്ള നിലപാടുമാണ് നമ്മൾ അദ്ദേഹത്തിന്റെ കാര്യത്തിൽ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
തുടർച്ചയായി സർക്കാരിനെയും LDFിനെയും പ്രതിക്കൂട്ടിലാക്കുന്നു.
ജുഡീഷ്യൽ അന്വേഷണത്തിന് മുഖ്യമന്ത്രിയെ വെല്ലുവിളിക്കുകയാണ് അൻവർ.
അല്ല, അത് അന്വേഷണത്തിന്റെ പ്രശ്നങ്ങളൊക്കെ വരട്ടെ.
അല്ല, പക്ഷെ മുഖ്യമന്ത്രിയെ വെല്ലുവിളിക്കുകയാണ്.
അന്വേഷണത്തിന്റെ ഒരു കാര്യവും അവസാന തീരുമാനത്തിലേക്ക് എത്തിയിട്ടില്ല. ആ പരിശോധന നടത്തിയതിന് ശേഷമേ എന്താണ് നടപടി, എന്താണ് നിലപാട് എന്നുള്ളത് വ്യക്തമാക്കാൻ കഴിയുള്ളൂ.
അന്വേഷണം ശരിയായ ദിശയിലല്ലെന്ന് ബോധ്യപ്പെട്ടെന്നാണ് അൻവർ പറയുന്നത്.
അതിപ്പോഴേ പറയുന്നതല്ല.
അതുകൊണ്ടാണ് തെളിവുകൾ പുറത്തുവിടുന്നതെന്ന് പറയുന്നത്.
അൻവർ എങ്ങനെ അന്വേഷണത്തെ കുറിച്ച് അറിയാം?
ജുഡീഷ്യൽ അന്വേഷണം നടത്താമോ എന്ന്
അന്വേഷണം അങ്ങനെ അറിയാൻ കഴിയില്ലല്ലോ. അത് മുഖ്യമന്ത്രിയാണ് പറയേണ്ടത്, ഗവൺമെന്റിന്റെ നിലപാടാണ് പറയേണ്ടത്.
അല്ല, അൻവർ അങ്ങനെ ഒരു വിശ്വസിക്കാൻ കൊള്ളാത്ത ആളായി മാറിയോ?
അൻവറിന്റെ നിലപാടിനെ കുറിച്ച് ഞാൻ പ്രതികരിച്ചു കഴിഞ്ഞു. അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് സഹായകരമായ നിലപാടല്ല, ഇടതുപക്ഷ രാഷ്ട്രീയത്തിനും സഹായകരമായ നിലപാടല്ല.
അൻവറിനെ
ഒരു കാര്യം കൂടെ,
അതാണ് കാര്യം.
കുടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നു പോലീസ്, അദ്ദേഹത്തെ കേസിൽ കുടുക്കാൻ ശ്രമിക്കുന്നു എന്ന് ഉന്നയിക്കുന്നുണ്ട്.
അതെനിക്ക് പറയാൻ കഴിയില്ല, അതെനിക്ക് പറയാൻ കഴിയില്ല.
അതുകൊണ്ടാണ് പല സ്റ്റേജിൽ പറയുന്നത്.
അതെനിക്ക് അതുണ്ടെങ്കിൽ അതായിട്ട് തന്നെ അദ്ദേഹത്തിന് ഉന്നയിക്കാമല്ലോ. അത് ഒരു സ്വയം ചില നിലപാടിൽ നിന്നൊക്കെ തോന്നായിരിക്കാം. അപ്പൊ അതുകൊണ്ട് അങ്ങനെ പ്രശ്നം ഗവൺമെന്റ് ഉന്നയിക്കാം,
ഈ സർക്കാരിനെയും LDFിനെയും ഒരുപോലെ പ്രതിസന്ധിയിലാക്കുന്നതാണ് അദ്ദേഹത്തിന്റെ.
ഒരു പ്രതിസന്ധിയില്ല. CPM-ഉം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും മുന്നോട്ട് പോയിട്ടുള്ളത്. അതുകൊണ്ട് ഇത് അതിജീവിക്കാൻ കഴിയാത്തൊരു പ്രതിസന്ധിയാണ് എന്നുള്ള ഒരു നിലപാടും ഞങ്ങൾക്കില്ല. അത് അതാലോചിച്ചു CPM-ന്റെ ഒരു അംഗമാണെങ്കിൽ ഉടനെ സസ്പെൻഡ് ചെയ്യാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നടപടി സ്വീകരിക്കാം.
CPM സ്വതന്ത്ര
അല്ല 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 അതല്ല, അത് അതുകൊണ്ട് ഞാൻ പറയുന്നത് വെറുതെ അത് നിങ്ങൾ വ്യാഖ്യാനിക്കരുത്. അതാണ് ഇതിൻ്റെ അകത്ത് വേറൊരു കുഴപ്പം. ാത്തതോ അല്ലെങ്കിൽ ഉദ്ദേശിക്കുക പോലും ചെയ്യാത്ത കാര്യങ്ങളാണ് നിങ്ങൾ. അത് ശരിയാണ്, അത് മാത്രമേ പറയൂ.
അല്ല, മറ്റൊന്ന്, ഈ
ഞാൻ പറഞ്ഞല്ലോ, അൻവർ തുടർന്നത് നിലപാടെന്നല്ലേ നിങ്ങൾ ചോദിക്കുന്നത്. അത് പറയും. ഇപ്പൊ ഞാൻ അതിനെക്കുറിച്ച് അഭിപ്രായം
നിലപാടെന്നാണ് പറയുന്നത്.
അൻവറിന്റെ നിലപാട് തിരുത്തണമെന്ന് ആവശ്യപ്പെടുന്നു.
തിരുത്തിയാൽ
തിരുത്തിയാൽ എന്തെന്നുള്ള അന്താജി കേക്ക് തിരുത്താൻ സാധിക്കുമോ? പറഞ്ഞില്ലേ, ഞാനായിട്ട് ഇനി പറയുന്നില്ല. ഇന്നല്ലേ എന്താ അങ്ങനെ ഒരു പ്രകോപനം? പാർട്ടി സെക്രട്ടറി ആണെങ്കിൽ പാർട്ടി സെക്രട്ടറി ഇന്നലെ സ്ഥലത്തെത്തിയിട്ടുള്ളൂ. അദ്ദേഹത്തിന്റെ സംഗതി പരിശോധിച്ച് വരും. എന്താ പിന്നെ ഇത്ര ധൃതി ഇങ്ങനെ കാണിക്കുന്ന?
അൻവറിന്റെ പരാതി അന്വേഷിക്കാന്ന് പോലും പാർട്ടി സെക്രട്ടറി പറഞ്ഞിട്ടില്ല എന്നൊക്കെ അൻവർ പറഞ്ഞു.
പരാതിയുടെ കാര്യം അന്വേഷിക്കണമെന്നുള്ളത് നേരത്തെ പറഞ്ഞതാണല്ലോ.
അന്വേഷണം
മുഖ്യമന്ത്രി ആ നിലപാടിലൊന്നും ഗോവിന്ദ മാഷും മാറില്ല, ഞാനും മാറിയിട്ടില്ല.
അന്വേഷണം
പിന്നെ ഒരു ദിവസം ഞാനൊരിക്കൽ ചാനൽ പത്രക്കാരോട് ഞാൻ സംസാരിച്ചു. ഓരോ ദിവസം ആരോപണം ഉന്നയിക്കാം, അതെന്തൊരു രീതിയാ? അതൊരു മാന്യമായ ലക്ഷണമാണ്. ഓരോ ദിവസവും പുതിയ പുതിയ ആരോപണമെങ്കിലും ഉന്നയിക്കുക, അതൊരു ശരിയായ രീതിയല്ലല്ലോ. അദ്ദേഹത്തോട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും ആരോപണം ഉണ്ടെങ്കിൽ നിങ്ങൾ രേഖാമൂലം കൊടുക്ക്.
ഈ പത്ര.
അതിന്റെ എല്ലാ വിവരങ്ങളും പറയാൻ ഇപ്പൊ സമയമായിട്ടില്ല.
സഖാവ് പറയുന്നുണ്ട്. അപ്പം രാഷ്ട്രീയ
സഖാവേ,
ഏതെങ്കിലും.
നിങ്ങൾ ചോദിച്ച
അല്ല, അൻവർ കളിക്കുകയാണോ സംശയിക്കുന്നതെന്ന് അങ്ങ് പറഞ്ഞിട്ടുണ്ട്.
അതെ, അല്ല അല്ല അല്ല, അത് ശത്രുക്കളുടെ കൈ കളിക്കും.